എല്ലാവർക്കും Annammachedathii special two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അമ്മച്ചിയുടെ പിറന്നാളാണ്. അപ്പം അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു പായസം ഉണ്ടാക്കാൻ പോവാം. നമ്മുടെ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു സേമിയ പായസമാണ്. അപ്പം നമ്മൾ ഇന്ന് വലിയ ആഘോഷമായിട്ടൊന്നുമില്ല, അമ്മച്ചിക്ക് സുഖമില്ലാത്തത് കൊണ്ടും പിന്നെ ഒരുപാട് വലിയ ആഘോഷങ്ങളൊന്നുമില്ല. അപ്പം നമ്മളൊരു പായസം ഉണ്ടാക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അമ്മച്ചി പറഞ്ഞത് മതിയെന്ന് പറഞ്ഞു. പിന്നെ നമ്മളവിടെ പോയിരുന്നല്ലോ, അമ്മ അമ്മമാരെ കാണാൻ പോയിരുന്നല്ലോ.
അപ്പം അപ്പം ഇനിയിപ്പോൾ ആർക്കെങ്കിലും സേമിയ പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ മേലെങ്കിൽ നമുക്ക് അവർക്ക് അതുകൂടി പറഞ്ഞു കൊടുത്തേക്കാം. ദാ ഉരുളി നമ്മൾ തീയെ വെച്ചിട്ടുണ്ട്.
അതന്നെ. ആ
ആ ഉരുളി ചൂടായി വരുമ്പോൾ ആ ഉരുളിക്കകത്തേക്ക് ഒരു മൂന്നാല് സ്പൂണ് നല്ല നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്ത് കോരാനായിട്ട് നമ്മളൊരു മൂന്ന് സ്പൂണ് നല്ല നെയ്യ്, നല്ല പശുവിൻ നെയ്യ്, ഒറിജിനൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്കിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമുക്ക് വറുത്തെടുക്കാം. ചൂടാകട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് ഒന്ന് വറുത്തെടുക്കാം. അതായത് ചിലവർ ഇങ്ങനെ ഞങ്ങൾ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ സേമിയ പായസം ഉണ്ടാക്കിയിട്ട് ഒന്നെങ്കിൽ അങ്ങോട്ട് കുറുകി കട്ടയായി പോവും, അല്ലെങ്കിൽ ഇത് വെറും സൊറോന്ന് വെള്ളം പോലെ കിടക്കുക, അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ അളവും കാര്യങ്ങളും എല്ലാം ഞാൻ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അല്ലെങ്കിൽ ബദാം, പിസ്ത, അങ്ങനെയുള്ള എന്ത് ഫ്രൂട്ട്സ് ഐറ്റംസ് എന്ത് വേണേലും നിങ്ങളുടെ ഇഷ്ടമാണത്. അത് എത്ര വേണേലും നിങ്ങൾക്ക് കൂട്ടിയിടാം, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ആ സേമിയ എടുക്കുന്നതും സേമിയയുടെ അളവും അതിൽ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവും അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. അത് ഞാൻ ഇടുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കശുവണ്ടി ഏകദേശം ആയി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ മുന്തിരിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി ഒരുമിച്ച് അങ്ങ് വറുത്ത് കോരിയാൽ മതി, അതിനുവേണ്ടി സമയം കളയണ്ട. അപ്പോൾ നമ്മുടെ നെയ്യ് ചൂടായതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റാം.
അപ്പോൾ ഇത് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് രണ്ട് കപ്പ്, അതായത് നമ്മൾ ഏത് പാത്രത്തിലാണോ നിങ്ങൾ അളക്കുന്നത് അതേ അളവ് ആ പാത്രം കൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവെടുക്കണം. അപ്പോൾ ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അര ലിറ്ററിൻ്റെ രണ്ട് കപ്പ് നിറച്ചിട്ട് ഉള്ള സേമിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിനുവേണ്ടി എത്ര ലിറ്റർ വെള്ളം എടുക്കണം നിങ്ങൾ? നാല് കപ്പ് വെള്ളം നിങ്ങൾ എടുക്കണം. അതായത് ഒന്നിന് രണ്ടെന്നുള്ള അളവിൽ കേട്ടോ. അപ്പോൾ ഇത് ഓൾറെഡി നല്ല വറുത്ത സേമിയാണ്. എന്നാൽ പോലും ഞാൻ എന്താക്കുക, ഇത് വെറുതെ വറുത്തല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ ആ നെയ്യ് വറുത്ത നെയ്ക്കകത്തേക്ക് ഇട്ടിട്ട് ഒന്നങ്ങ് ചൂടാക്കി എടുക്കാൻ പോകണം കേട്ടോ. ഇത് ഒരുപാട് നേരിട്ട് വറുക്കൊന്നും വേണ്ട, ഇത് ഓൾറെഡി റോസ്റ്റഡാണ്, വറുത്തതാണ്. എന്നാലും നമ്മൾ അവരത് വെറുതെ വറുത്തിട്ടില്ലുള്ളൂ. അപ്പോൾ ആ നെയ്യിലിട്ട് ഒന്ന് ഒന്ന് ചൂടാക്കി ഒന്ന് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ബാക്കി വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കിതിനെ വേവിക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ആ നെയ്ക്കകത്തിട്ട് നമ്മൾ ആ സേമിയ ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വറുക്കാത്ത സേമിയ ആണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് വറുക്കണം. കാരണം ഇത് റോസ്റ്റഡും കിട്ടും, വിത്തൗട്ട് റോസ്റ്റും കിട്ടും. ഇപ്പം നമ്മൾ റോസ്റ്റ് വറുത്തതാണ് വാങ്ങിയിരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ചെറുതാക്കി ഒന്ന് ചൂടാക്കിയാൽ മതി എന്ന് പറഞ്ഞത്. ഇനി വറുക്കാത്തതാണെങ്കിൽ നിങ്ങൾ നല്ലപോലെ വറുത്തിട്ട് നിങ്ങൾ വെള്ളം ഒഴിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ കപ്പിന് ആണ് ഞാൻ സേമിയ അളന്ന് എടുത്ത് ഇട്ടത്. അപ്പോൾ ഇതിന് ഞാൻ രണ്ട് കപ്പ് ഇട്ടപ്പോൾ ഞാൻ എന്താക്കുക, ഇതിന് നാല് കപ്പ് വെള്ളം ഒഴിക്കാൻ പോവാണ്. അത് ഞാൻ നാല് കപ്പ് വെള്ളം ഒഴിച്ച് ഞാനിത് ആ വെള്ളത്തിലിട്ട് പിന്നെ ആദ്യം വേവിക്കുകയാണ്. അപ്പോൾ ചിലവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാൽ, നമ്മൾ ഇതിനകത്ത് തനിപ്പാൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ചിലവരെന്താക്കും, അതിൻ്റെ സെക്കം പാൽ പിഴിഞ്ഞിട്ട് ആ സെക്കം പാലിനകത്ത് ഇട്ട് വേവിക്കാന്ന് പറയും. വേവിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഈ തേങ്ങാപ്പാൽ എന്തൊക്കെയാന്ന് പറഞ്ഞാലും എത്ര ലൂസാക്കി നിങ്ങളിട്ടാലും കുറച്ച് തിളച്ച് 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 കഴിയുമ്പോഴത്തേക്കും ചെറിയ ചെറിയ തരി തരിയായിട്ട് ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ മാതിരി വരും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ടാണ് ഞാൻ തനിപ്പാൽ മാത്രം ഉപയോഗിച്ചിട്ട് ആദ്യം ഇതിനെ വെള്ളത്തിൽ വേവിക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് ഞാനൊരു കുറച്ച് പശുവും പാൽ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് പശുവും പാലിനകത്ത് ഉപയോഗിക്കണമെങ്കിൽ പശുവും പാലിനകത്തും വേവിക്കാം. അത് പശുവും പാൽ വെള്ളത്തിൽ വെന്ത് വന്നതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യം വേണമെങ്കിൽ പശുവും പാലൊരു ഒരു ലിറ്ററോ ഒരു അര ലിറ്ററോ പശുവും പാൽ നിങ്ങൾ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ രണ്ട് കപ്പ് സേമിയ ഇട്ട് നാല് കപ്പ് വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇളക്കിയപ്പോഴത്തേക്കും കേട്ടോ ഒരു മുക്കാൽ ഒരു തൊണ്ണൂറ് ഒരു എൺപത്തി ശതമാനത്തോളം വെന്തു. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് എന്ത് വേണം, നമുക്ക് നമ്മുടെ ഒരു ഒരു ലിറ്റർ പാല്, പശുവും പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പശുവും പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരു ലിറ്റർ പശുവും പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം, അത് മധുരമൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും മധുരം അനുസരിച്ച് ഇട്ട് കൊടുക്കുക. അല്പം മധുരം ഇട്ട് കൊടുത്തിട്ട് പിന്നെ പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കിയിട്ട് നമുക്ക് മധുരം വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാലോ. അപ്പം ആദ്യം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി വീണ്ടും നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യുക.
ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. മധുരം കുറവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി മധുരം ഇട്ട് കൊടുക്കുക. കാരണം കൂടിപ്പോയാൽ കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, പിന്നെ വെള്ളം വെള്ളം ഒഴിച്ച് നമ്മൾ ലൂസാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചിട്ടിട്ട് പഞ്ചസാരയൊക്കെ അല്ലേ വേണമെങ്കിൽ പിന്നെ പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പാലൊക്കെ നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ സേമിയ കണ്ടോ, നമ്മൾ ആ പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ പഞ്ചസാര ഇട്ടായിരുന്നു. അതിനകത്ത് അതെല്ലാം കൂടി ഇട്ട് ഏകദേശം തിളച്ച് വരാറായിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഇനി തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിനകത്ത് ചേർക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല തേങ്ങാപ്പാൽ, തനിപ്പാൽ ഒരു രണ്ട് ഗ്ലാസ് തനിപ്പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാം.
പിന്നെ നമുക്ക് ഏലക്ക പൊടിച്ചത്.
ഏലക്കായും പഞ്ചസാര പൊടിച്ച് ചേർക്കണം. ഒക്കെ ലാസ്റ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് കാണിച്ചു തരാം.
അതെ.
തിളക്കട്ടെ.
അനു ഒരു ഹായ് പറഞ്ഞ അനു.
ഹായ്.
അനുമോള് സൗദിയിൽ നിന്ന് ഇങ്ങനെ ഞങ്ങൾ പായസം ഉണ്ടാക്കുന്നത് കാണാൻ വിളിക്ക.
ഞങ്ങളെ വിളിച്ചതാണ് അമ്മച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ പറയാനായിട്ട്. സന്തോഷമായോ അമ്മ? ഞങ്ങൾ അമ്മച്ചിക്ക് പായസം കൊണ്ടായി കൊടുക്കാം. അപ്പം
ആ, സന്തോഷേ ഉള്ളൂ. എല്ലാരും കൂടെ ആഘോഷിക്കാം.
ആഘോഷമൊന്നുമില്ല മോളെ, ജസ്റ്റ് ഞങ്ങൾ ഈ പായസം മാത്രം. ഇപ്രാവശ്യത്തെ പരിപാടി പറഞ്ഞില്ലേ, നമ്മൾ ഒന്നുമില്ല, ജസ്റ്റ് ഒരു പായസത്തിലങ്ങ് നിർത്താനാണ് പ്ലാൻ.
ആ,
ഇനി മോള് വന്നിട്ട് അടുത്ത വർഷം മോള് വന്നിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മുടെ പായസമെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങളെ പായസത്തിൻ്റെ മധുരമൊക്കെ നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കുക. എന്നിട്ട് ഇനി നമ്മൾ നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അല്പം ഏലക്ക പൊടിച്ചത്, ഇപ്പോൾ ഏലക്കായും പഞ്ചസാരയോട് ഞാൻ പൊടിച്ചതാണ്, അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൂട്ടാം. അപ്പോൾ നമ്മുടെ സേമിയെല്ലാം പാകത്തിന് കുറുകി. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങാപ്പാൽ, നമ്മൾ തനിപ്പാൽ നമ്മളൊരു ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാല് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് അങ്ങ് വാങ്ങിയാൽ മതി. അന്നേരം പാകം ലൂസൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇതിനകത്തേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ, നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി നമുക്കങ്ങ് വാങ്ങിയേക്കാം. ഇനി ഇതെടുത്ത് ഇളക്കിയൊന്നും വേണ്ട, ഒന്ന് ഇളക്കി കൂട്ടിച്ച് നമുക്കങ്ങ് വാങ്ങിയാൽ മതി കേട്ടോ.
പായസം റെഡി.
നമ്മുടെ പായസം റെഡിയായി. ഇനിയിപ്പോൾ വേണ്ടവർക്ക് ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ ഒരു നുള്ളു നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരുപാട് ഒഴിക്കുന്നില്ല, കാരണം നമ്മൾ നേരത്തെ ആ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുക്കാനെടുത്ത നെയ്യും പിന്നെ ബാക്കിയുണ്ടായിരുന്ന നെയ്ക്കകത്ത് നമ്മൾ ആ സേമിയ വർക്കൗട്ട് ചെയ്തല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനി ഞാൻ നെയ്യ് ഒഴിക്കുന്നില്ല. ഈ സമയത്ത് എല്ലാം പാകമാണോ എന്നൊക്കെ ചെക്ക് ചെയ്യാം, മധുരമൊക്കെ പാകമാണോ നോക്കിയിട്ട് അങ്ങ് വാങ്ങിയേക്കുക. അപ്പോൾ നമുക്കിത് തീയെ അങ്ങ് വാങ്ങാം. നമ്മുടെ പായസം റെഡി.